ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ചാവക്കാട് മേഖലയിൽ ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ. അപകടങ്ങൾ പതിവായിട്ടും ദേശീയപാത അധികൃതർക്ക് അനക്കമില്ല. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധം വ്യാപകം. ചാവക്കാട് മണത്തല മുതൽ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെ ദിനംപ്രതി നിരവധി അപകടങ്ങളാണ് അരങ്ങേറുന്നത്. അപകടങ്ങളിൽ ഒട്ടേറെ ജീവൻ പൊലിയുകയും ചെയ്തു. എന്നാൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ പൊതുജനങ്ങളെ നോക്കി ഗോഷ്ഠി കാണിക്കുകയാണ് ദേശീയപാത അതോറിറ്റി. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ മേഖലയിലെങ്ങും ഊർജിതമായിക്കൊണ്ടിരിക്കുമ്പോഴും നിലവിലെ റോഡ് പലയിടത്തും തകർന്നു കഴിഞ്ഞു. ഒട്ടേറെ കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. പലപ്പോഴും വാഹനങ്ങൾ കുഴിയിൽ ചാടി അപകടത്തിൽപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം എടക്കഴിയൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുന്നിൽ കുഴിയിൽ ചാടിയ കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ വൈദ്യുത പോസ്റ്റുകൾ ഇടിച്ചു തകർത്ത് തല കീഴായി മറിഞ്ഞിരുന്നു. യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. എന്നിട്ടും ദേശീയപാത അതോറിറ്റി അധികൃതർക്ക് ഒരു കൂസലുമില്ല. നിർമ്മാണ സാമഗ്രികളെല്ലാം റോഡിന്റെ പലയിടങ്ങളിലും അലക്ഷ്യമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സർവീസ് റോഡിലേക്ക് കയറിയാൽ റോഡ് അവസാനിക്കുന്നത് തന്നെ അറിയില്ല. മുന്നറിയിപ്പ് ബോർഡുകളോ ദിശാ ബോർഡുകളോ ബാരിക്കേഡുകളോ അടിയന്തര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊന്നും സ്ഥാപിച്ചിട്ടില്ല. എല്ലാം തോന്നും പടി മാത്രം. സർവീസ് റോഡിനോട് ചേർന്ന് നിർമ്മിച്ച കാനകളിൽ മണ്ണും മാലിന്യവും നിറഞ്ഞു കിടക്കുകയാണ്. ചിലയിടത്ത് ചളിവെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. മഴ പെയ്താൽ റോഡിൽ നിന്നുള്ള ഈ ചളി കുത്തിയൊലിച്ച് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെയും വീടുകളുടെയും പരിസരങ്ങളിലേക്ക് ഒഴുകും. യാതൊരുവിധ മുൻകരുതലും പാലിക്കാതെയാണ് ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിലർ കെ കെ ഹംസക്കുട്ടി ആരോപിച്ചു.
ഈ ഹൈവേയിൽ പണി തുടങ്ങിയതിനു ശേഷം നിരന്തരമായി വലുതും ചെറുതുമായ അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു റോഡ് പണിക്ക് വേണ്ട മുൻകരുതലുകൾ ഇതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണാം, ഇവിടെയൊക്കെ എവിടെയും ബാരിക്കേഡോ അതല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ സിഗ്നലുകളോ ജനങ്ങൾക്ക് ദൂര ദിക്കിൽ നിന്ന് വരുന്ന ആളുകൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു സൈൻ ബോർഡോ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നിർമ്മാണം നടത്തുന്ന തൊഴിലാളികൾക്ക് ഉന്നതാധികൃതർ കൃത്യമായ മാർഗനിർദ്ദേശം നൽകണം. യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും വേണം, അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബന്ധപ്പെട്ട അധികാരികൾ ഈ പ്രദേശം സന്ദർശിച്ച് ജോലിക്കാർക്ക് ശക്തമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം എന്നാണ് നാട്ടുകാരെന്ന ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, പ്രദേശത്തെ ജനങ്ങൾ മരണഭീതിയുമായി അപകടഭീതിയുമായി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
പല വീടുകളിലും വിവാഹം, മരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാധാന്യമുള്ള വിശേഷ ദിവസങ്ങളൊക്കെ അത് ആഘോഷിക്കുന്നവരും അത് നടത്തുന്നവരുമാണ്. ഈ 2025 വരെ ആളുകൾക്ക് അവരുടെ ഉൾസൈഡുകളിലെ വീടുകളിലേക്ക് പോകുന്ന രീതിയിലുള്ള യാതൊരു സാഹചര്യവും നിലവിലില്ല. ഇവിടെ കാണാം, ആ ഗട്ടർ മണ്ണ് വാരി കൊണ്ടുപോയിട്ടുള്ളതാണ്. പത്തമ്പതോളം ലോഡ് മണ്ണ് ഇവിടെ നിന്ന് കൊണ്ടുപോയി ആ മണ്ണുകളൊക്കെ തിരിച്ച് ചുവന്ന മണ്ണ് മിക്സ് ചെയ്ത് കൊണ്ടുവരുമെന്നാണ് നമ്മോടൊക്കെ പറഞ്ഞത്. ഇത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, എങ്ങോട്ടാണ് മണ്ണ് കൊണ്ടുപോകുന്നത്? ആ മണ്ണ് അവർ മിക്സ് ചെയ്ത് മണ്ണ് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വർക്ക് നടത്തുമെന്ന് പറഞ്ഞു. ഇപ്പൊ 2 മാസത്തോളമായി ഇതുവരെയും ഇവിടെ മണ്ണ് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. മാത്രമല്ല, ഇതിന്റെ ഒരു ഭാഗത്ത് ഗട്ടർ ഉണ്ടാക്കിയിരിക്കുന്ന, മറുഭാഗത്ത് അവരുടെ ഡ്രെയിനേജാണ്. ആ ഡ്രെയിനേജിന്റെ സംവിധാനം പോലും വ്യക്തമായ രീതിയിൽ അവർ സ്ഥാപിക്കപ്പെട്ടില്ല.
ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ ജനങ്ങൾ മരണഭീതിയോടെ കഴിയേണ്ട അവസ്ഥയാണെന്നും ഹൈവേ ഉദ്യോഗസ്ഥർ അനാസ്ഥ വെടിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.